ാണ് നമ്മുടെ സിനിമയിലെ നായകൻ ഞാൻ നായകനാണ് പക്ഷേ പ്രതി ഈ സിനിമയിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രത്തിൽ പക്ഷേ നിങ്ങൾക്ക് സ്നേഹിക്കാനോ ഇഷ്ടപ്പെടാനോ വലിയ ബുദ്ധിമുട്ടാണ് പക്ഷേ ഈ കഥാപാത്രം നിങ്ങൾക്ക് സിനിമ കണ്ടു പോകുമ്പോൾ തിയേറ്ററിൽ ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റും ഈ സിനിമയിൽ എനിക്ക് ആദ്യം ഓഫർ ചെയ്ത റോള് പോലീസ് ഉദ്യോഗസ്ഥന്റെയാണ് അത് നിങ്ങൾ കുറച്ചുകൂടെ നന്നായി ചെയ്യാൻ വിനായകനാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ സമീപിച്ചപ്പോ ശെരിക്കും ഞാൻ തന്നെയാണോ നിങ്ങൾ വിനായകനാണോ അതെ ഈ സിനിമയിലെ നായകൻ വിനായകൻ നമ്മൾ അങ്ങനെ തന്നെയാണ് പോസ്റ്ററിൽ ഈ പോസ്റ്റ് കണ്ടില്ല വിനായകനാണ് നമ്മുടെ സിനിമയിലെ നായകൻ ഞാൻ നായകനാണ് പക്ഷെ എപ്പത്തേ നായകനാണ് ഇത്രയും കാലം എന്റെ എല്ലാ സിനിമാ കസർത്തുകളും സ്വീകരിച്ച ഈ പ്രേക്ഷകരെ വിശ്വസിച്ച് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു കഥാപാത്രം ഏറ്റെടുക്കാൻ ധൈര്യപ്പെട്ടത് എന്റെ ആത്മവിശ്വാസത്തിന് നിങ്ങൾ കൂട്ടുനിൽക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്